ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് സന്തോഷവും അതിലും ഒരുപാട് സങ്കടവും നിറഞ്ഞതാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ മോക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങി വെക്കുന്ന ഡ്രസ്സുകളാണ്. ഇപ്പം മഴയൊക്കെയല്ലേ, ഒരുപാട് ഡ്രസ്സിൻ്റെ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അവൾക്കുള്ളതും ഞാൻ വാങ്ങിച്ചതുമായിട്ടുള്ള കുറച്ച് ഉപയോഗിക്കാത്ത ഉടുപ്പുകളാണ്. അപ്പോൾ അതെ, ഇതൊക്കെ ഇപ്പം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വയനാട്ടിൽ ഒരുപാട് കുഞ്ഞു മക്കളും ആളുകളും നമ്മുടെ സഹായം കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിലൊക്കെ നല്ല മഴയാണ്. ഞങ്ങളിവിടെ കാലിക്കറ്റിൽ ഇവിടെ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫുള്ള് വെള്ളമാണ്, റോഡൊക്കെ ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. പക്ഷേ ഇതിലും ഒരുപാട് ദയനീയ അവസ്ഥയിലാണ് വയനാട്ടിലുള്ളവർ ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് ആവുന്ന രീതിയിലുള്ള ഒരു സഹായം. പിന്നെ നമ്മളിത് വീഡിയോ ആയിട്ടിടാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മൾ ചിന്തിക്കാത്ത കുറേ സാധനങ്ങൾ, ഭക്ഷണമൊക്കെ അവർക്ക് ഒരുപാട് കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു സ്ത്രീകളെ കാര്യം തന്നെ പറഞ്ഞാൽ ഒന്ന് പീരീഡ്സ് ആയി കഴിഞ്ഞാൽ മൂന്നും നാലും തവണ പാഡ് മാറ്റേണ്ട അവസ്ഥ വരുന്ന ആളുകളൊക്കെ ഉണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്കായിട്ടുള്ള പാമ്പേഴ്സ് കാര്യങ്ങൾ. ഇപ്പോൾ എൻ്റെ മോക്കിനെ ഞാൻ പാമ്പേഴ്സ് അധികം ഉപയോഗിക്കാറില്ല. അങ്ങനെ ഉപയോഗിക്കാത്ത ദിവസങ്ങളിൽ പത്തു പത്ത് തവണയൊക്കെ ആ ഒരു തുണി മാറ്റേണ്ട അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അവിടെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നവരാണ് പലരും. അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇങ്ങനത്തെ സാധനങ്ങളും കുറച്ചൊന്ന് എത്തിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഇതൊക്കെ ചോദിച്ച് വാങ്ങാനായിട്ട് ആ ഒരു മാനസികാവസ്ഥയിലുള്ളവരായിരിക്കില്ല അവിടെ ഉള്ളവർ പലരും. അപ്പോൾ വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കുഞ്ഞു മക്കൾ, എനിക്ക് എൻ്റെ മോളെ മുഖമാണ് വീഡിയോസൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. കുഞ്ഞു മക്കളൊക്കെ അമ്മമാരുടെ കൈ വിട്ട് ഒഴുക്കിൽ പെട്ടത്. പിന്നെ അവിടുന്ന് കിട്ടുന്ന ശരീരങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ കുഞ്ഞു കുഞ്ഞു കൈ കാലുകൾ ഇപ്പം നമുക്ക് കണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. അപ്പോൾ അവർക്ക് പോയ നഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ ഒരിക്കലും എത്ര കോടി കൊടുത്താലും നമുക്ക് നികത്താൻ പറ്റാത്തതാണ്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ എന്ത് കൊടുത്താലും, ഒരു രൂപ കൊടുത്താൽ പോലും അത് അവർക്ക് ഒരുപാട് സഹായമാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ വേറൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഒരമ്മ പറയുന്നുണ്ട്, ഇപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് മുന്നറിയിപ്പ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരെങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ അവർക്ക് സേഫായിട്ട് മാറാനൊരു സ്ഥലം കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇത്രയും ബോഡികൾ നമുക്ക് കിട്ടില്ലായിരുന്നു, ഇത്രയും മരണങ്ങൾ കാണേണ്ട അവസ്ഥ വരില്ലായിരുന്നു. പിന്നെ വേറൊരു വീഡിയോയിലുള്ളതാണ്, ഓരോരുത്തർ അവർക്ക് കൊണ്ട് പറ്റുന്ന സാധനങ്ങൾ കൊടുക്കുമ്പോൾ ആ ഒരു ഡ്രസ്സ് ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞു വെക്കുന്നത്. അവിടെ ഉള്ളവരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അടിവസ്ത്രങ്ങൾ പോലും ഇല്ലാത്തവരാണ്. അപ്പോൾ അവർക്ക് നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത എന്ത് കൊടുത്താലും ഒരുപാട് ഉപകാരമാവുന്നതാണ്. അതൊന്നും മാറ്റി വെക്കാതെ അതും കൂടി കൂട്ടത്തിൽ കൂട്ടാനായിട്ട് നോക്കുക അങ്ങനെയുള്ളവർ. പിന്നെ നമ്മളെ കൊണ്ട് ഒരു രൂപ സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് സഹായിക്കുക. കാരണം ഈ വീഡിയോ കാണാൻ നിങ്ങളും പോസ്റ്റ് ചെയ്യാൻ ഞാനും ഉണ്ടെങ്കിൽ നമ്മൾ ജീവനോടുണ്ട്. അതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ ഒരു രൂപയോ പത്ത് രൂപയോ എത്ര കുറവാണെങ്കിലും നിങ്ങളുടെ അടുത്തുള്ള വയനാടേക്കുള്ള സഹായ സമിതിയിലേക്ക് നൽകിയിട്ട് പറ്റുന്ന രീതിയിൽ സഹായിച്ചു കൊടുക്കുക.